എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരും ദിവസങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള വലിയൊരു സിഗ്നൽ തന്നിരിക്കുകയാണ് നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായ അജിത് ajit doval. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വെച്ച് നടന്ന ചെന്നൈ I I ടിയിൽ വെച്ച് നടന്ന ഒരു കോൺവെക്കേഷൻ പ്രോഗ്രാമിൽ അദ്ദേഹം നാൽപ്പത്തഞ്ച് മിനിറ്റുള്ള ഒരു പ്രഭാഷണം നടത്തുകയുണ്ടായി. അതിന് ആ സബ്ജക്റ്റ് തന്നെ regime changes, shift in global order, governance and security. ഈ മൂന്നാമത്തെ കണ്ടന്റ് ഉണ്ടല്ലോ, ഗവേണ ഗവേണൻസ് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് മിനിറ്റ് അദ്ദേഹം സംസാരിച്ചപ്പോഴും കൂടുതൽ സംസാരിച്ചതെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ചാണ്. അത് ഓരോ സംസ്ഥാനത്തിനെ കുറിച്ചും പേരെടുത്ത് പറഞ്ഞിട്ട് എങ്ങനെ ആ രാ ആ സംസ്ഥാനങ്ങളിൽ ഇപ്പോഴെങ്ങനെയാണ് ആ സെക്യൂരിറ്റി സിസ്റ്റം എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്തതെന്നുള്ള കറക്റ്റ് എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സംസ്ഥാനത്തിനും നമ്മുടെ രാജ്യത്തെ വികസനത്തിനുണ്ടല്ലോ മുന്നോട്ടുള്ള കുതിപ്പിന് വലിയ രീതിയിലുള്ള സംഭാവനകൾ നൽകാൻ പറ്റും. അപ്പോൾ ഈ ഈ ഈ സംഭവങ്ങൾ പറയുന്നതിനിടയിൽ അദ്ദേഹം ഏകദേശം പത്ത് മിനിറ്റ് എടുത്ത് ഉത്തർപ്രദേശിനെ കുറിച്ച് സംസാരിച്ചു. ഉത്തർപ്രദേശ് എങ്ങനെയാണ് പുതിയ പുതിയ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഉത്തർപ്രദേശിൽ ഏകദേശം ഇരുപത്താറ് കോടി ജനങ്ങളുണ്ട്. അതായത് വേൾഡ് പോപ്പുലേഷനിൽ അഞ്ചാം സ്ഥാനത്താണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിലെ പോപ്പുലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ച് കോടിയാണ്. അതിന് പുറകിൽ ഇരുപത്താറ് കോടിയുള്ള ബ്രസീലാണ്, അല്ല ഇരു ഇരുപത്തിനാല് കോടിയുള്ള ബ്രസീലാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വേൾഡ് പോപ്പുലേഷനിൽ തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ രാജ്യങ്ങളുടെ ആ കിടപിടിക്കുന്ന തരത്തിലാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനം. ഇത്തരത്തിലൊരു വലിയൊരു സംസ്ഥാനത്തെ അതിവിദഗ്ധമായാണ് യോഗി കൈകാര്യം ചെയ്തത്. അത് രണ്ടായിരത്തി പതിനേഴിലാണ് ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഒരു സന്യാസിയെ bjp മുഖ്യമന്ത്രിയാക്കിയത്. അപ്പോൾ ഇവിടുത്തെ Kerala ത്തിലെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞെന്താണെന്നറിയോ? ഈ മനോരമയിലെ ഷാനി പ്രഭാകരൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ജനാധിപത്യം മരിച്ചു കേട്ടോ, ജനാധിപത്യത്തിൽ എനിക്ക് വിശ്വാസമില്ല എന്നൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടത്തിയിരുന്നു മാസങ്ങളോളം. അപ്പോൾ കുറച്ച് രണ്ട് വർഷം കഴിയുമ്പോൾ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ആവുമ്പോൾ തന്നെ യോഗി കാണിച്ചു കൊടുത്തു എന്താണ്, അതായത് എന്തുകൊണ്ടാണ് bjp എന്നെ സെലക്ട് ചെയ്ത് മുഖ്യമന്ത്രിയാക്കിയതെന്ന് ഇന്ത്യയിൽ തന്നെ കാണിച്ചു കൊടുത്തു. വെറും രണ്ട് വർഷം കൊണ്ട് തന്നെ ഭാവി പ്രധാനമന്ത്രി എന്നുള്ള ലേബൽ യോഗി കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ajit doval ഈ പത്ത് മിനിറ്റ് ഉത്തർപ്രദേശിനെ കുറിച്ച് സംസാരിക്കാൻ കാരണം എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഒരു സംസ്ഥാനം ഈ രാജ്യത്ത്, അതായത് ഇന്ത്യ പോലുള്ള പോലുള്ള വൈവിധ്യങ്ങളുടെ, അതായത് വ്യത്യസ്തമായ ഭാഷ, വ്യത്യസ്തമായ സംസ്കാരം, പലതരത്തിലുള്ള വ്യത്യസ്തമായ കൾച്ചറുകളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ കൾച്ചർ മീറ്റ് ചെയ്യുന്ന ഒരു ഒരു രാജ്യത്ത് ഉത്തർപ്രദേശ് പോലുള്ള കാടൻ ജംഗിൾ രാജ്യമുണ്ടായ, വർഷങ്ങളോളം ജംഗിൾ രാജ്യമുണ്ടായ ഒരു ഒരു സംസ്ഥാനത്ത് എങ്ങനെ വെറും പത്ത് വർഷത്തിന് താഴെ എടുത്തിട്ട് യോഗി അത് ക്ലീൻ ആക്കി അവിടെ ഡെവലപ്മെൻറ്റ്, അതായത് ഇപ്പോൾ അവിടെ ആപ്പിളിൻ്റെ വലിയ പ്രൊഡക്ഷൻ യൂണിറ്റ് വരുന്നത്, സാംസങ്ങിൻ്റെ വേൾഡിലെ ഏറ്റവും വലിയ ഡിസ്പ്ലേ യൂണിറ്റ് ഇപ്പോൾ അവിടെയാണ്, ഉത്തർപ്രദേശിലാണ്. പലവിധ ഡെവലപ്മെൻറ്റുകൾ വരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ എട്ട് വർഷം ഒമ്പത് വർഷം കൊണ്ട് yogi adithyanath ഉത്തർപ്രദേശിൽ ഉണ്ടാക്കിയെടുത്തത്. അതുമാത്രമല്ല, ഈ ajit doval കൂടുതലായിട്ടും സംസാരിച്ചത് ഉത്തർപ്രദേശിൽ എങ്ങനെ സെക്യൂരിറ്റി, അതായത് അവിടുത്തെ സ്ത്രീകൾ, അവിടെ ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ഈ യോഗി ഭരണത്തിൽ വരുന്നതിന് മുന്നേ തന്നെ വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞാൽ സ്ത്രീകൾക്കും കുട്ടി സ്ത്രീകൾക്കൊന്നും പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊന്നും റോഡിലിറങ്ങി നടക്കാൻ പറ്റില്ല. എല്ലാം പിടിച്ച് പൊക്കിക്കൊണ്ടുപോകും, കാട്ടിലേക്ക് കൊണ്ടുപോകും. അതൊക്കെയാണ് അങ്ങനത്തെ ഒരു സംസ്കാരമായിരുന്നു അവിടെ. പക്ഷേ യോഗി വന്ന ഉടനെ തന്നെ എല്ലാ ഗുണ്ടകൾക്കും ഒരു മെസ്സേജ് കൊടുത്തു. അതായത് നിങ്ങൾ വേണമെന്ന് കീഴടങ്ങുക, ഇല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസം നിങ്ങൾക്ക് തരും, കീഴടങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്ക്, അതായത് ഒരു ഗുണ്ടക്ക് ഒരു ഉണ്ട എന്നൊരു പദ്ധതി അവിടെ നടപ്പിലാക്കി യോഗി. അപ്പോൾ കുറേ ആൾക്കാർ വന്ന് കീഴടങ്ങി പേടിച്ചിട്ട്, പക്ഷേ കുറേ ആൾക്കാർ ഏകദേശം യോഗിയുടെ ഭരണം രണ്ടായിരത്തി പതിനേഴ് തൊട്ടിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഗുണ്ടകളാണ് വെടിവെച്ച് കൊന്നത്. അത് പല എൻകൗണ്ടേഴ്സും, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അണ്ടർവേൾഡ് ഡോണായ അത്തിഖ് അഹമ്മദിനെ പോലും മീഡിയയുടെ മുന്നിൽ വെച്ച് പോയിന്റ് ബ്ലാങ്കിലാണ് യോഗിയുടെ പിള്ളേർ തീർത്തത്. ആ സമയത്ത് ഒരു ജയിലിൽ നിന്ന് മറ്റു ജയിലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ മീഡിയക്കാരൊക്കെ, Kerala ത്തിലെ മീഡിയ അടക്കം അവൻ കൂടെ ട്രാവൽ ചെയ്യായിരുന്നു. വലിയ ശല്യമായിരുന്നു യോ യോഗിക്ക്, യോഗിയുടെ പോലീസിന്. അതായത് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഇവരൊക്കെ അകറ്റി നിർത്താൻ വേണ്ടി തന്നെയാണ് മാധ്യമങ്ങളുടെ കാർഡ് ഉപയോഗിച്ച്, I D card ഉപയോഗിച്ച് അത്തരത്തിൽ വന്ന ഗണ്ണുമായിട്ട് പോയിന്റ് ബ്ലാങ്കിലാണ് ലൈവ് കവറേജ് നടക്കുന്ന സമയത്ത് തീർത്തിട്ട് കളഞ്ഞ്. യോഗി പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം തന്നെ, അതായത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരുടെ തല മിട്ടിമേ ഡാലുങ്ക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു യു പി അസംബ്ലിയിൽ. അപ്പോൾ അതിനുശേഷം മൂന്നാമത്തെ ദിവസമാണ് ഈ ആത്തിഖ് അഹമ്മദിനും സഹോദരൻ അഷറഫ് അഹമ്മദിനൊക്കെ തട്ടിയത്. അപ്പോൾ പറഞ്ഞു എന്ന് വെച്ചാൽ അതി സൊഫിസ്റ്റിക്കേറ്റഡായ ഒരു സംസ്ഥാനത്തെയാണ് യോഗി നല്ല രീതിയിൽ ക്രമസമാധാനം പാലിപ്പിച്ചത്. അപ്പോൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഈ ഒരു വലിയൊരു കോൺട്രിബ്യൂഷൻ നടത്താൻ പറ്റും, രാജ്യ രാജ്യത്ത് വലിയ രീതിയിലുള്ള വികസനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടില്ലേ. അപ്പോൾ ഈ ഈ പ്രസംഗം കഴിഞ്ഞ ഉടനെ തന്നെ ചെന്നൈയിൽ നിന്ന് നേരെ ajit doval പറ പറന്നത് ലക്നോയിലേക്കാണ്. ലക്നോയിൽ ചെന്നിട്ട് അവിടെ യോഗി ആദിത്യനാഥിനെ കണ്ട് സംസാരിച്ചു. ഏകദേശം മൂന്ന് മണിക്കൂറോളം സംസാരിച്ചു യോഗിയും അജിത് ഡോവലും. അത് ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിലാണ് ചർച്ച ചെയ്യുന്നത്. അതായത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും തമ്മിൽ മൂന്ന് മണിക്കൂറോളം സംസാരിക്കണം, എന്തായിരിക്കും കാര്യം? അതായത് അങ്ങനെയാണെങ്കിൽ അവിടുത്തെ പോലീസ് ഒഫീഷ്യലായിട്ടോ സെക്യൂരിറ്റി ഒഫീഷ്യൽസായിട്ടൊക്കെ സംസാരിക്കേണ്ടത്, മുഖ്യമന്ത്രിയായിട്ടാണ് ഇത്ര നേരം സംസാരിക്കുന്നത്. എനിക്കറിയില്ല, ഞാനും ഇതുവരെ ഒരു സ്ഥലത്തും കണ്ടില്ല അജിത് ഡോവലിനെ പോലെ ഇത്ര സീനിയർ പോസ്റ്റിലിരിക്കുന്ന ഒരാൾ, ഇത്രയും എക്സ്പീരിയൻസുള്ള ഒരാൾ ഒരു ഒരു സംസ്ഥാനത്തിന് മുഖ്യമന്ത്രിയായിട്ട് ഏകദേശം ഒന്ന് സംസാരിക്കുന്ന ഒരു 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 സ്റ്റേജ് പങ്കിടുന്ന പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതിന് that means എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു ദേശീയ രാഷ്ട്രീയത്തിൽ. അതായത് ചില കോൺസ്പിറസി തിയറീസൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചില ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇനിയിപ്പം ഉത്തർപ്രദേശിലെ ഇലക്ഷൻ നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഇലക്ഷനിൽ bjp അവിടെ അധികാരത്തിൽ വന്നാലും ഇല്ലെങ്കിലും യോഗി ആദിത്യനാഥിനെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ, അതായത് ഒരു ആഭ്യന്തരമന്ത്രിയൊക്കെ ആക്കിയിട്ട് ആഭ്യന്തരമന്ത്രിയാക്കാനുള്ളൊരു പദ്ധതി ഉണ്ട് bjp ക്ക്. അതായത് അമിത്ഷാക്ക് ഇപ്പം ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് ഇതുവരെ പ്രഖ്യാപിച്ചില്ല. അമിത്ഷായെ bjp യുടെ ദേശീയ പ്രസിഡന്റാക്കും, യോഗിയെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാക്കും. ഉത്തർപ്രദേശിൽ ഇവർക്ക് ക്രെഡിബിളായ വിശ്വാസമുള്ള ഒരു യങ് ലീഡറിനെ അവിടെ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയാക്കി മാറ്റും. ഇതാണ് bjp ലക്ഷ്യം വെക്കുന്നത്. അത് bjp ലക്ഷ്യം വെക്കുന്ന ഈ ഈ മാധ്യമങ്ങൾ പറയുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ഇനി അടുത്ത ഇലക്ഷൻ വരാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് മോദിജിക്ക് ഏകദേശം എഴുപത്തിയേഴ് ഒരു ആ റേഞ്ചിൽ പ്രായം വരും, എഴുപത്തിയേഴ് എഴുപത്തെട്ട് വയസ്സാവും. അപ്പോൾ മോദിക്ക് ശേഷം നല്ലൊരു കാരിസ്മാറ്റിക് ആയിട്ടുള്ള ലീഡർ bjp ക്ക് ഇന്ന് ചിലപ്പോൾ എടുത്ത് കാണി ഒരുപാട് ലീഡേഴ്സ് ഉണ്ട്, പക്ഷേ ഒരു ഡൈനാമിക് ആൻഡ് കരിസ്മാറ്റിക്, അതായത് ഇയാൾ വരണം, മോദി പോയാൽ ഇയാൾ ഉണ്ടെന്ന് ആ ഒരു ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. ആ ഒരു ഫീൽ ഇപ്പം അങ്ങനത്തെ ഒരു നേതാവ് ഇപ്പം ഇല്ല. മുമ്പ് അമിത്ഷാക്ക് ഉണ്ടായിരുന്നു, പക്ഷേ അമിത്ഷാ ഇപ്പം അത്ര ഒരു സ്ട്രോങ് ലീഡറാണെന്നുള്ള ഒരു അപ്പീൽ ഇപ്പോഴില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. പുള്ളി ഇപ്പം ഡൊമസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇന്റേണൽ സെക്യൂരിറ്റി സ്ട്രെങ്തൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പുള്ളി അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിക്ക് അബ്രിവേറ്റ് അതൊക്കെ ചെയ്യുന്ന, പിന്നെ ഇന്ത്യയിലെ ഇന്റേണൽ സെക്യൂരിറ്റി, അതായത് ഈ മാവോയിസ്റ്റുകളെ ഇല്ലാതാക്കുന്നത്, പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ലാസ്റ്റ് അവസാനത്തോടുകൂടി ഇന്ത്യയിൽ മാവോയിസ്റ്റ് മാവോയിസ്റ്റുകൾ ഉണ്ടാവില്ല എന്ന്. അപ്പോൾ പുള്ളി അതിന് ഇന്റേണൽ സെക്യൂരിറ്റി സ്ട്രെങ്തൻ ടൈറ്റൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പുള്ളി അതിൽ വ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ പുള്ളിയുടെ അധികം പോപ്പുലാരിറ്റി മീഡിയാസിലൊന്നും വരുന്നില്ല. അപ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ടും വിചാരിക്കും, ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ കാലം, ജെൻസി കാലഘട്ടമാണ്, സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. അപ്പോൾ ആൾക്കാർ എപ്പോഴും സോഷ്യൽ മീഡിയയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം, എന്നാൽ മാത്രമേ ഇയാൾ ഭയങ്കര സ്ട്രോങ് ആണ്, നല്ല ഹോൾഡ് ഉണ്ട്, ആ രീതിയിൽ ആൾക്കാർ ചിന്തിക്കൂ. അപ്പോൾ അമിത്ഷാ എന്ന് വെച്ചാൽ പുള്ളിക്ക് ഇപ്പം ലൈംലൈറ്റ് വരണമെന്ന് ആഗ്രഹമില്ല, ഇന്ത്യയുടെ ഇന്റേർണൽ സെക്യൂരിറ്റി വർദ്ധിപ്പിക്കാനാണ് പുള്ളി ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അമിത്ഷാ bjp ദേശീയ പ്രസിഡൻ്റാവും, യോഗി bjp യുടെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാകും. അത് bjp ക്ക് ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ഇലക്ഷനിലേക്ക് പോകുമ്പോൾ മോദിക്ക് ചിലപ്പം പ്രഭാവം കുറയും, പക്ഷേ അവിടെ രണ്ടാമനായിട്ട് മോദിക്ക് മുകളിലായിട്ട് തന്നെയാണ് ഈ യോഗി അവിടെ ഉണ്ടാവുക. അപ്പോൾ വൻ ഭൂരിപക്ഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് bjp അധികാരത്തിൽ വരും, യോഗി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകും. ഇതൊക്കെയാണ് bjp യുടെ പ്ലാൻ, ഇതൊക്കെയാണ് ഈ ദേശീയ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അതിലും അതുക്കും മേലെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് ഇപ്പോഴും ഈ ഒരു അവസരത്തിൽ പറയാൻ പറ്റില്ല. ഈ ഇവർ മൂന്ന് മണിക്കൂർ സംസാരിച്ച കാര്യത്തിൽ എന്താണ് സംസാരിച്ചപ്പോൾ ഒരു ഒരു മാധ്യമങ്ങൾക്കും ഒരാൾക്കും അറിയാൻ പറ്റില്ല. ഇതറിയുന്ന മൂന്ന് ഒരു നാല് പേരേ ഉണ്ടാവുള്ളൂ. ഒന്ന് narendra modi, സാക്ഷാൽ narendra modi, ഒന്ന് അമിത്ഷാ, ഒന്ന് ajit doval, ഒന്ന് yogi adithyanath. ഇതിലപ്പുറത്തേക്ക് ഒരാൾക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവില്ല, ഇത് എന്താണ് സംസാരിച്ചതെന്നില്ലേ. ചിലപ്പം ചിലപ്പം ഇപ്പോൾ എസ് ഐ ആർക്ക് രാജ്യവ്യാപകമായി നടപ്പിലാക്കാൻ നടപ്പിലാക്കാൻ ഇലക്ഷൻ കമ്മീഷൻ എല്ലാ സംസ്ഥാനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി അതിൻ്റെ വല്ലതുമാണോ അല്ല വേറെ എന്തെങ്കിലും വല്ലതുമാണോ എന്നുള്ള ഇത് ഇത് കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും. എന്ത് തന്നെയായാലും വരും ദിവസങ്ങളിൽ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലെ ചലനങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഒരു സംഭവങ്ങൾ തന്നെയായിരിക്കും. പ്രത്യേകിച്ച് യോഗി യോഗിയുമായിട്ട് ബന്ധപ്പെട്ടത്. അത് ആൾക്കാരിപ്പോൾ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പവർഫുൾ, അതായത് കഴിഞ്ഞ ദിവസം മോഹൻ ഭാഗവത് ഒരു ആർ എസ് എസിൻ്റെ ചീഫ് മോഹൻ ഭാഗവത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്കിപ്പോൾ ഏറ്റവും പ്രശ്നം ഇൻറ്റേർണൽ സെക്യൂരിറ്റിയാണ്. ഈ ഇൻറ്റേർണൽ സെക്യൂരിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കകത്ത് നടക്കുന്നത്, അതായത് ഇപ്പം ഈ നമ്മുടെ ഡീപ് സ്റ്റേറ്റിൻ്റെയൊക്കെ ഭാഗമായിട്ട് പല പല സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഇന്ത്യൻ ഭരണത്തെ അട്ടിമറിക്കാൻ, അത് ബംഗ്ലാദേശിലും നേപ്പാളിലും ഫിലിപ്പീൻസിലും ശ്രീലങ്കയിലും എല്ലാം നടന്ന മാതിരിയിലെ ഒരു വലിയ രീതിയിലുള്ള ജൻസി കലാപം ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ട് ഇന്ത്യയിലെ ഭരണത്തെ ജനാധിപത്യ പ്രക്രിയയിലൂടെ അധികാരത്തിൽ വന്ന സർക്കാരിനെ അട്ടിമറിക്കാൻ വലിയ രീതിയിലുള്ള ഒരു സംഭവം ഇവിടെ ഇവിടെയും നടത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് നടക്കുന്നില്ല എന്ന് മാത്രം. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മോഹൻ ഭാഗവത് പറഞ്ഞത് നമ്മൾ ഇന്റേർണൽ സെക്യൂരിറ്റി ടൈറ്റൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ Ajit Doval Chennai I I ടിയിൽ പറഞ്ഞ കാര്യം, അതായത് ഇന്ത്യയിൽ ഏറ്റവും എഫിഷ്യൻ്റായിട്ട് ഇന്ത്യയിലെ സെക്യൂരിറ്റി ഹാൻഡിൽ ചെയ്യുന്നത് ഉത്തർപ്രദേശാണെന്ന് പറഞ്ഞതും എല്ലാം കണക്ട് ചെയ്ത് കൺസോൾഡേറ്റ് നോക്കുകയാണെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു. അതായത് പവർഫുള്ളായിട്ട് യോഗി മാറാൻ പോകുന്നു എന്നുള്ള, അതായത് ഇപ്പം bjp ക്കുള്ള മുന്നിലുള്ള ഏറ്റവും പ്രതിസന്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗിയെ ഉത്തർപ്രദേശിൽ നിന്ന് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പറിച്ചു നട്ടി പറിച്ച് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര് യോഗിയുടെ പൊസിഷൻ ആര് ടേക്ക് ഓവർ ചെയ്യും? അത് യോഗിയുടെ ആ ഒരു കരിസ്മാറ്റിക്, അതിനെ മാച്ച് ചെയ്യുന്ന ഒരു കരിസ്മാറ്റിക് ലീഡർ വേണം. പക്ഷേ bjp ക്ക് അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്, ബാക്കപ്പ് ഉണ്ട് തന്നെയാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് വരും ദിവസങ്ങൾ നമുക്ക് കാത്തിരിക്കാം, എന്താണ് ഈ യോഗി ഡോവൽ ചർച്ചയിൽ എന്താണ് അവരുദ്ദേശിച്ചത്, അതിൻ്റെ കാമ്പ് എന്താണ്, എന്താണ് ഇത്ര നേരം സംസാരിച്ചെന്നുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങൾ പുറത്ത് വരുമായിരിക്കും. ഇതൊക്കെ ഇന്റേർണൽ സെക്യൂരിറ്റി ഭാഗമായിട്ടാണല്ലോ. നമുക്ക് കാത്തിരിക്കാം, അതിനെ കാത്തിരിക്കാം. വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. നന്ദി, നമസ്കാരം. മറ്റേ വീഡിയോ കാണാം.